രാവിലത്തെ യുദ്ധ കോലാഹലങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്ക് അങ്കത്തട്ട് ഈ രീതിയിലാണ്. എൻ്റെ കൂട്ടുകാർക്കറിയാം ഞാൻ ഇങ്ങനെ ഇത്രയും നിരത്തി വാരി പിടിച്ചൊന്നും ഇടാറില്ലല്ലോ. അപ്പോൾ ഇന്നും പെട്ടെന്ന് കുറച്ച് പാചകം ചെയ്ത് തീർക്കേണ്ടി വന്ന് പ്രതീക്ഷിക്കാതിരുന്ന പ്പോഴാണ്. അപ്പം പച്ചക്കറി അല്ല എല്ലാം അന്നേരം തന്നെ വൃത്തി അരിഞ്ഞ് വൃത്തിയാക്കി പാചകമൊക്കെ ചെയ്ത്, അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം നിരത്തി വാരി പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഒരു സ്വഭാവമുണ്ട്, എനിക്കിങ്ങനെ കിടന്നാൽ എനിക്ക് തല പെരുത്തോണ്ടിരിക്കും, ഒരു ജോലിയും ചെയ്യാൻ തോന്ന തോന്നത്തില്ല. അപ്പോൾ ആദ്യം ഒന്ന് മനസ്സിനെ ശാന്തമാക്കി പോയി മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് മുഖമൊക്കെ ഒന്നും കൂടെയൊക്കെ കഴുകി വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കൊരു ഫ്രഷായി. അപ്പോൾ രാവിലത്തെ പാചകം കഴിയുമ്പോൾ അതിൻ്റെ ചൂടുമെല്ലാം ഒക്കെ ആക്കുമ്പോൾ നമുക്ക് ആ ഒരു അസ്വസ്ഥതയുണ്ടല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് സിങ്കിൽ കിടന്ന പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ എല്ലാം വേസ്റ്റും അതും ഇതും എല്ലാം അവിടെ ഇരിക്കുകയാണ്. അതെല്ലാം എടുത്ത് വേസ്റ്റ് ബക്കറ്റിലോട്ട് ഇട്ടതിന് ശേഷം പിന്നെ ബാക്കി പാത്രങ്ങളും കൂടെയൊക്കെ കഴുകിയെടുക്കുകയാണ്. അതെല്ലാം ഒന്ന് കഴുകി മാറ്റിയതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ കിടന്ന ബാക്കി പാത്രങ്ങളും കൂടെ എടുത്ത് സിങ്കിലോട്ടിട്ടു. ഇട്ടിട്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ചെടുത്തു. തുടച്ചതിന് ശേഷം പിന്നെ വന്ന് ബാക്കി വേസ്റ്റെല്ലാം അങ്ങ് കൊണ്ട് കളഞ്ഞു. കൊണ്ട് കളഞ്ഞതിന് ശേഷം ബാക്കി പാത്രങ്ങളൊക്കെ വെക്കേണ്ടടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അതിന് ശേഷം വന്ന് പിന്നെ ബാക്കിയും എടുത്തിട്ട പാത്രങ്ങളും കൂടെ കഴുകുകയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ നമുക്ക് ഒരു ഒത്തിരി ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്, ഞാൻ മനസ്സിൽ ഓരോന്നിങ്ങനെ വേറെ കാണും. ഞാനിങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ രീതിയാണ് കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ ചെയ്ത് തീർത്ത് ജയിച്ച് വരണം. അപ്പോൾ എൻ്റെ അപ്പുറത്ത് വേറെ ഇതേ കണക്ക് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ രീതിയിൽ മനസ്സിൽ കണ്ടിട്ട് ഞാൻ എൻ്റെ ജോലികളൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്ത് തീർക്കും. അപ്പോൾ അവിടെ വിജയിക്കുന്നത് ഞാൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് എൻ്റെ ഈ മടുപ്പ് പിടിക്കുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും വരുമല്ലോ, ഇങ്ങനെ പെട്ടെന്ന് നിരത്തി വാരിയിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കി ആ ജോലി ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. സാധാരണ എൻ്റെ സ്വഭാവം ഒരു ജോലി ചെയ്താൽ ആ പാത്രങ്ങളും എല്ലാം കഴുകി മാറ്റിയിട്ട് അടുത്ത ജോലിയിലോട്ട് ഞാൻ പോകത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് സമാധാനമായിട്ട് ആ ജോലി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെയും പിന്നെയും ഓരോ ജോലികൾ വരെ നമ്മൾ ശാന്തമായിട്ട് സമാധാനമായിട്ട് നിന്ന് ആ വൃത്തിയായിട്ട് ആ ജോലികളെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പം ശാന്തമാക്കാൻ പറ്റും. ഒത്തിരി ജോലി ഇനിയും വേറെ ജോലി ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് തീർ മനസ്സ് ശാന്തമാക്കി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വന്ന് ഞാൻ അതെല്ലാം കഴുകിയ പാത്രങ്ങളെല്ലാം മാറ്റി മാറ്റിയതിന് ശേഷം പിന്നെ കൗണ്ടർ ടോപ്പ് ആ സൈഡിലേക്ക് നന്നായിട്ട് തുടച്ച് മാറ്റി, സ്റ്റൗ എല്ലാം നന്നായിട്ട് ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി. അതുകൊണ്ടെല്ലാം പാചകം ചെയ്തതെല്ലാം തെറിച്ച് എണ്ണമെഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എല്ലാം നന്നായിട്ട് തുടച്ചപ്പോഴത്തേക്ക് ശാന്തവും സമാധാനവുമായി അടുക്കള. അപ്പോൾ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പം ശാന്തവും സമാധാനവുമായി മനസ്സ്. അപ്പം കൗണ്ടർ ടോപ്പിലൂടെയൊക്കെ ഒന്ന് കണ്ണോടിച്ച് സമാധാനമായിട്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ജോലിയിലേക്ക്.